Hi friends, welcome to Stories of Raihu.
ഇതെന്താ മോളെ കയ്യിലും കാലിലുമൊക്കെ എന്തോ കടിച്ച പോലെ നീലിച്ചു കിടക്കുന്നത്? അമ്മ സീതയുടെ കയ്യിലും കാലിലുമൊക്കെ തൊട്ടുനോക്കി. അവൾ ഒന്ന് പതറി. വിമ്മിഷ്ടത്തോടെ മിണ്ടാതിരുന്നു. ഗർഭിണിയാ എന്നുള്ള ഓർമ്മ വേണം. അവൻ നിന്നെ പിരിഞ്ഞിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞിവിടെ നിർത്തിയിരിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ ആരുണ്ട്? അതിനുത്തരം പറഞ്ഞത് അവളുടെ ഭർത്താവ് അജയ് ആയിരുന്നു. അയ്യോ അമ്മേ, അത് അമ്മ പേടിക്കണ്ട, സഹായത്തിനൊരു സ്ത്രീ വരും. ഇവൾക്കിവിടെ ഒരു ജോലിയുമില്ല. അവൻ എപ്പോഴും അവളെ ചുറ്റിപ്പറ്റി തന്നെ നിൽപ്പാണല്ലോ എന്നവർ ഓർത്തു. പ്രസവം വരെ ഉള്ള അജി ഇവളെ ഇവിടെ നിർത്താൻ പറ്റുന്നത്. അത് കഴിഞ്ഞ് ഞാൻ കൊണ്ടുപോകും. പ്രസവരക്ഷയൊക്കെ ജോലിക്കാർ ചെയ്താൽ ശരിയാവില്ല, അവർ തീർത്തു പറഞ്ഞു. സീതയ്ക്ക് തന്നോടെന്തോ പറയാനുണ്ടെന്ന് അവർക്ക് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ അവിടെ തന്നെ നിന്നുകൊണ്ടാകും അവൾ ഒന്നും പറഞ്ഞില്ല. പ്രസവിച്ചു കഴിഞ്ഞപ്പോൾ ഒരു യുദ്ധം തന്നെ വേണ്ടി വന്നു അവളെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോകാൻ. ഒടുവിൽ അവന്റെ വീട്ടുകാർ കൂടി പറഞ്ഞപ്പോൾ അവന് സമ്മതിക്കേണ്ടി വന്നു. പ്രസവിച്ചു കിടക്കുന്ന പെണ്ണിനെ കാണാൻ ഭർത്താവ് വരുന്നത് അത്ര നല്ലതല്ല എന്ന് പ്രസവരക്ഷയ്ക്ക് വന്ന ജാനകി പറഞ്ഞപ്പോൾ അമ്മ അത്ര കാര്യമാക്കിയില്ല. പുതിയ തലമുറ ഇങ്ങനൊക്കെയാണ്, നമ്മൾ വല്ലോം പറഞ്ഞാൽ പഴഞ്ചനാവുമെന്ന് പറഞ്ഞ് അവരുടെ വാ അടപ്പിച്ചു അവർ. പക്ഷെ അവൻ പോയി കഴിഞ്ഞ് രാത്രി മകൾ ദീനദീനമായി കരയുന്നത് കണ്ടപ്പോൾ കാര്യം ചോദിച്ചു. മാറിടങ്ങളിലെ മുറിവും തുടയിടുക്കിലെ രക്തസ്രാവവും കണ്ടവർ ഞെട്ടിപ്പോയി. സ്വസ്ഥത തരില്ലമ്മേ, വയ്യെങ്കിൽ പോലും ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും, അവൾ പൊട്ടിക്കരഞ്ഞു പറഞ്ഞു. ഇത് നിന്നെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാ. ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടോ ഭർത്താവ് എപ്പോ എന്ത് ചോദിച്ചാലും അനുവദിച്ചു കൊടുക്കണമെന്ന്? ഭർത്താവാണെങ്കിലും നിന്റെ ഇഷ്ടമില്ലാതെ സമ്മതമില്ലാതെ നിന്റെ ദേഹത്ത് തൊടാൻ സമ്മതിക്കണ്ട. നിന്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും എന്നോടുകൂടി സമ്മതം ചോദിക്കാതെ എന്നെ തൊടുമായിരുന്നില്ല. ശരീരാവശത ആയിട്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് സന്തോഷം അനുഭവിക്കാൻ വരുന്നവനെ ഭർത്താവ് എന്ന് വിളിക്കാൻ പറ്റുമോ? അവനെ നിലയ്ക്ക് നിർത്തിക്കോ, അല്ലെങ്കിൽ ഇനി കൂടുതൽ അനുഭവിക്കും മോള്, അവർ കത്തുന്ന മിഴികളോടെ പറഞ്ഞു. പിന്നെ അയാൾ വരുമ്പോൾ അവൾ അമ്മയുടെ കൂടെ വന്ന് കിടക്കാൻ തുടങ്ങി. നീ അങ്ങ് വരുമല്ലോ, കാണിച്ചു തരാം, അയാൾ മുറുമുറുത്തു. നിനക്ക് പോകണമെങ്കിൽ പോയാ മതി. നിനക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് തിരിച്ചു വരികയും ചെയ്യാം. മൂന്ന് മാസം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ അമ്മ പറഞ്ഞു. കുഞ്ഞിന്റെ മുഖത്തോട്ട് നോക്കിയപ്പോ അവൾ തളർന്നു. നീ ഇപ്പോ ഒരമ്മയാണ്, നല്ല തന്റേടം വേണം കേട്ടല്ലോ. നിന്നെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ഉപേക്ഷിച്ചു പോരുക, അമ്മയുണ്ട്, അവൾ തലയാട്ടി. പക്ഷെ ആ വാക്കുകൾ വെറുതെയായി. ഒരു വണ്ടി അപകടത്തിൽ അമ്മ അങ്ങ് പോയി. അവൾ ഒറ്റയായി. അയാളുടെ പരാക്രമങ്ങൾ അവളെ ഇഞ്ചിഞ്ചായി കൊന്നു തുടങ്ങി. തീരെ സഹിക്കാൻ വയ്യാതായപ്പോൾ അവൾ പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അവൾക്ക് അനുഭവിച്ചതൊക്കെ പറയാൻ തെല്ലും നാണം തോന്നിയില്ല. അവളെല്ലാം പറഞ്ഞു. ഇനി മടിച്ചു നിന്നാൽ താൻ മരിച്ചു പോകുമെന്നവൾക്ക് അറിയാമായിരുന്നു. പോലീസുകാർ അത് ചിരിച്ചു തള്ളി. ഭർത്താവല്ലേ കുട്ടി, അന്യ ഒരാളല്ലല്ലോ. ഭാര്യയ്ക്ക് കഴിവില്ലെങ്കിൽ അയാൾ വേറെ പെണ്ണിനെ തേടി പോവും കേട്ടോ. പിന്നെ അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വരരുത്, കുറച്ച് പ്രായമുള്ളൊരു വനിതാ പോലീസ് അവളെ വിളിച്ചു മാറ്റി നിർത്തി പറഞ്ഞു. സ്വന്തം കുഞ്ഞിന്റെ മുന്നിൽ വെച്ച് പോലും എന്ന് പറഞ്ഞവൾ പൊട്ടിക്കരഞ്ഞപ്പോൾ അതൊക്കെ നോക്കിയും കണ്ടും അങ്ങ് ചെയ്യ് എന്ന് പറഞ്ഞ് തിരിച്ചു വിട്ടു. രണ്ടു ദിവസം കഴിഞ്ഞൊരു രാത്രി വൈകി അയാൾ വന്നപ്പോൾ അനിയൻ മഹേഷും ഉണ്ടായിരുന്നു. മഹേഷ് അയാളെ താങ്ങിയെടുത്ത് മുറിയിൽ കൊണ്ട് കിടത്തി. ചേച്ചി, ചേട്ടന്റെ ബൈക്കും ഒരു കാറുമായി കൂട്ടിയിടിച്ചു. ചേച്ചിയെ വിളിച്ചു പറയാൻ എൻ്റെ കയ്യിൽ നമ്പർ ഇല്ലായിരുന്നു. ഭാഗ്യത്തിന് ജീവൻ കിട്ടി. കൈയും കാലും ഒന്ന് ചതഞ്ഞിട്ടുണ്ട്. അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് കേട്ടില്ല. ഒടിവുകളൊന്നുമില്ല. എന്നാലും തല്ലി അലച്ച് വീണതല്ലേ, ദേഹത്ത് ഭയങ്കര വേദന. നടു ഉടുക്കിയിട്ടുണ്ട്. ഒരു മാസമെങ്കിലും റെസ്റ്റ് വേണ്ടി വരുമായിരിക്കും. നല്ലോണം നോക്കണേ. അവൾ തലയാട്ടി. അന്നവൾ നേരത്തെ കുഞ്ഞിനെ ഉറക്കി. കണ്ണെഴുതി പൊട്ടുതൊട്ട് ഒരുങ്ങി അയാൾക്കരികിൽ ചെന്നു. അയാൾ വേദന കൊണ്ട് ഞരങ്ങുന്നത് നോക്കി നിന്നിട്ട് അയാളിലേക്ക് അമർന്നു. അയാൾ ദുർബലമായി പ്രതിരോധിച്ചപ്പോൾ ഒരു ഷീറ്റ് കൊണ്ട് കൈകാലുകൾ കട്ടിലിൽ അമർത്തി കെട്ടിവെച്ചു. അയാൾ അവളോട് പലപ്പോഴും ചെയ്യുമായിരുന്നതുപോലെ. പിന്നെയുള്ള രാത്രികളും അത് ആവർത്തിച്ചപ്പോൾ അയാൾ അനിയനെ വിളിച്ചു. തന്നെ ഒന്ന് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കാൻ അയാൾ പറഞ്ഞു. മടിച്ചു മടിച്ചെങ്കിലും അയാൾ കാര്യം പറഞ്ഞു. അവളോട് തോന്നാത്ത സഹതാപം ആ നിമിഷം അയാളോട് പോലീസുകാർക്ക് തോന്നി. കയ്യും കാലും വയ്യാതെ കിടക്കുന്ന ഒരാളോടാണോ നിന്റെ പരാക്രമം? വനിതാ പോലീസ് ആക്രോശിച്ചു. ഇതെന്റെ ഭർത്താവല്ലേ, അന്യൊരാളല്ലല്ലോ. ഭർത്താവിനോട് എങ്ങനെ വേണമെന്ന് അന്ന് മാഡം ക്ലാസ് എടുത്തതല്ലേ? അവൾ ക്രൂരമായ ചിരിയോടെ പറഞ്ഞു. എനിക്ക് നിന്നെ വേണ്ട. ഇവൾ എന്നെ കൊല്ലും സാറേ, ഇവൾക്ക് ഭ്രാന്താണ്. അയാൾ അലറി. പോലീസുകാർക്ക് അവളെ ഓർമ്മയുണ്ടായിരുന്നു. ഇങ്ങനെയൊരു കേസ് അവർക്ക് മുൻപിൽ ഇതിനു മുമ്പ് വന്നിട്ടുമുണ്ടായിരുന്നില്ല. ഒരു കാര്യം ചെയ്യ്, നല്ലൊരു വക്കീലിനെ കണ്ട് ഡിവോഴ്സിനുള്ള വഴി നോക്ക്. പോലീസിന് ഇതിൽ ഒന്നും ചെയ്യാനില്ല. പോലീസ് കൈയൊഴിഞ്ഞു. അവൾക്കൊപ്പം വീട്ടിലേക്ക് പോകുന്നത് അയാൾക്ക് ചിന്തിക്കുക വയ്യായിരുന്നു. നീ ഒന്ന് പോയി തന്നാ മതി. അയാൾ ദയനീയമായി കൈകൂപ്പി. അതൊന്ന് രേഖയാക്കി താ, പിന്നീട് എന്നെ തേടി വരാതിരിക്കാൻ ഒന്ന് പറ സാറേ. അവൾ പോലീസുകാരെ നോക്കി ചിരിച്ചു. ഇതിലെ നിയമം എന്താ എന്നൊന്നും അറിയില്ലെങ്കിൽ കൂടി അയാൾ ഇനി ഒരിക്കലും അവളെ തേടി ചെല്ലില്ല എന്നവൾക്ക് അയാൾ അവിടെ വെച്ച് എഴുതി കൊടുത്തു. താലി പൊട്ടിച്ച് അയാളുടെ കയ്യിൽ കൊടുത്തിട്ട് കുഞ്ഞിനെയും എടുത്ത് അവൾ സ്വന്തം വീട്ടിലേക്ക് പോരുന്നു. അപ്പോ അവളുടെ ഉള്ളിൽ ഒരു പക വീട്ടിയ സംതൃപ്തി ഉണ്ടായിരുന്നു. താൻ അനുഭവിച്ചതൊക്കെ പലിശ സഹിതം തിരിച്ചു കൊടുത്തതിന്റെ സംതൃപ്തി. എന്നേ ആകാമായിരുന്നു എന്ന് തോന്നിയെങ്കിലും ചിലതിനൊക്കെ ചില സമയം വേണം. ചിലപ്പോൾ അത് കാലം കൊണ്ടു തരുന്നവരെ കാത്തിരിക്കേണ്ടിയും വരും. എന്നാലും അത് ഉണ്ടാവുക തന്നെ ചെയ്യും.